ആദ്യമായി നിങ്ങൾക്ക് വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള ഒരു മന്ത്രത്തെ പരിചയപ്പെടുത്തുകയാണ്. ഒരുപക്ഷേ നമ്മുടെ ചാനലായിരിക്കും ഇത്തരത്തിൽപ്പെട്ട മന്ത്രങ്ങൾ ആദ്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വളരെയധികം പ്രാധാന്യമുള്ള ഒരു മന്ത്രമായതുകൊണ്ട് അല്ലെങ്കിൽ ഇതിൻ്റെ വീഡിയോകളായതുകൊണ്ട് ദയവ് ചെയ്ത് വീഡിയോ ഈ ഒരു വീഡിയോയെങ്കിലും ആദ്യം മുതൽ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കണം. തീർച്ചയായിട്ടും ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ഉപയോഗപ്രദമാകും. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ആയുധവടുക മന്ത്രത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് വിധത്തിൽപ്പെട്ട ശൈവ മന്ത്രങ്ങൾ സാധാരണയായിട്ട് നമ്മുടെ ചാനലിലാവട്ടെ മറ്റ് യൂട്യൂബ് ചാനലിലൊക്കെ തന്നെ കാണാറുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കാറുണ്ട്. പക്ഷേ വടുക മന്ത്രങ്ങളിൽ വളരെയധികം പരമരഹസ്യമായിട്ട് മാത്രമേ ആയുധവടുക മന്ത്രത്തെ കണ്ടുവരാറുള്ളൂ. അതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ആചാര്യന്മാർ വളരെയധികം രഹസ്യമായിട്ട് മാത്രമേ ഇത്തരം മന്ത്രങ്ങൾ കൈകാര്യം ചെയ്യാറുള്ളൂ. അതാദ്യം തന്നെ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു വസ്തുതയാണ്. നമ്മുടെ ചാനൽ ഇത്തരത്തിൽപ്പെട്ട രഹസ്യ മന്ത്രങ്ങൾ പരിചയപ്പെടുത്തുന്നു എന്ന് കരുതിയിട്ട് മന്ത്രത്തിന് പൂർണ്ണതയില്ല എന്നോ അല്ലെങ്കിൽ സത്യസന്ധതയില്ല എന്നോ കരുതരുത്. കാരണം നിങ്ങളിലേക്ക് ഇത്തരത്തിൽപ്പെട്ട അറിവുകളുണ്ട് എന്ന് പരിചയപ്പെടുത്തുകയാണ് നമ്മുടെ ചാനലിൻ്റെ ഉദ്ദേശം. അപ്പോൾ അതിൻ്റെ പൂർണ്ണതയോടെ എത്തിക്കാനായിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുന്നത് കൊണ്ട് എന്ത് ഗുണമാണെന്ന് വെച്ചാൽ നമ്മുടെ നിത്യജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അവയ്ക്കൊക്കെ ഈ ഒരു മന്ത്രം ഉപയോഗപ്രദമാക്കാവുന്നതാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം അവരവരുടെ ജീവിതത്തിലുണ്ടാവുന്ന പ്രതിസന്ധികളിൽ അവ തരണം ചെയ്യാനായിട്ട് ഈ ഒരു മന്ത്രം നമ്മെ സഹായിക്കുന്നതാണ്. ഒരുപാട് മന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടും അല്ലെങ്കിൽ ഒരുപാട് തരത്തിൽപ്പെട്ട പ്രയോഗങ്ങൾ ചെയ്തിട്ടും ഫലമില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങളെ സഹായിക്കുന്നതാണ്. കാരണം ഇത് പറയാനുള്ള കാരണം നിരവധിയായിട്ടുള്ള ആചാര്യന്മാർ ചെയ്തു ഫലിപ്പിച്ച് കണ്ടുവന്നിട്ടുള്ള ഒരു പ്രയോഗമാണ്. അത് തന്നെയാണ് നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതും. ഒരു മന്ത്രത്തിന് അനേകായിരം പ്രയോഗ രഹസ്യങ്ങളുണ്ടെങ്കിലും അവയിൽ ഒന്നോ രണ്ടോ പരിചയപ്പെടുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് കാരണം മന്ത്രത്തിന് ശക്തിവത്തായിട്ടുള്ള അവസ്ഥ ഉള്ളത് കൊണ്ടാണ്. ആളുകൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ആളുകൾക്ക് മറ്റു ദോഷങ്ങൾ വരാത്ത കാര്യം പരിചയപ്പെടുത്തുന്നതല്ലേ നല്ലത്. അതുകൊണ്ട് മാത്രം മന്ത്രം നമുക്കൊന്ന് മനസ്സിലാക്കാം. നിങ്ങൾ ഈ കാണുന്ന മന്ത്രമാണ് ആയുധവടുക മന്ത്രം. ഈ ഒരു മന്ത്രത്തെ വളരെയധികം പ്രാധാന്യത്തോടെ സ്വീകരിക്കേണ്ടതാണ്. ഇന്ന് നമുക്ക് ഉപയോഗപ്രദമല്ലെങ്കിലും അല്ലെങ്കിൽ ഇന്ന് ഉപയോഗപ്രദമാണെങ്കിലും ജീവിതത്തിലുടനീളം നമുക്ക് ഉപയോഗപ്രദമാക്കാവുന്നതായിട്ടുള്ള ഒരു മൂല്യമേറിയ ഒരു ആയുധം തന്നെയാണ് ഈ ഒരു ആയുധ വടുക മന്ത്രം. വടുക മന്ത്രങ്ങളുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ക്ഷിപ്രവേഗത്തിൽ ഫലപ്രാപ്തി ലഭിക്കുന്നു എന്നതാണ്.
നമുക്ക് ഇന്നൊരു കാര്യം നേടിയെടുക്കണമെങ്കിൽ ഇരുപത്തൊന്ന് ദിവസമൊക്കെ കഴിഞ്ഞ് മന്ത്രം ഉരുവിട്ട് ഫലസിദ്ധി ലഭിച്ചിട്ട് കാര്യമുണ്ടോ? ഒട്ടുമില്ല. ക്ഷിപ്രവേഗത്തിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് കാര്യം നടക്കണം. അതിനൊക്കെ ഇത്തരത്തിൽപ്പെട്ട മന്ത്രങ്ങളാണ് ഉപയോഗപ്രദമാക്കാറുള്ളത്. മന്ത്രം നമുക്കൊന്ന് മനസ്സിലാക്കാം. ഓം വടുകവീര ഏകതാമൂർത്തി പടുവള്ളിക്കാഞ്ഞിരത്തിൽ മുരടെ ജനിച്ച കാളിയൻ മുതുകേറി ചങ്ങലയും പിടിച്ചു നിൽക്കുന്ന ആയുധവടുക, നിന്നെ ഞാൻ സേവിക്കുമ്പോൾ എനിക്ക് വശമായിരിക്ക. ഓം ഹ്രീം ഐം ഐം വടുകായ കാളിനായും ചങ്ങലയും ഹുംഫൾ സ്വാഹ. ഒരിക്കൽ കൂടി പറയാം. ഓം വടുകവീര ഏകതാമൂർത്തി പടുവള്ളിക്കാഞ്ഞിരത്തിൽ മുരടെ ജനിച്ച കാളിയൻ മുതുകേറി ചങ്ങലയും പിടിച്ചു നിൽക്കുന്ന ആയുധവടുക, നിന്നെ ഞാൻ സേവിക്കുമ്പോൾ എനിക്ക് വശമായിരിക്ക. ഓം ഹ്രീം ഐം ഐം വടുകായ കാളിനായും ചങ്ങലയും ഹുംഫൾ സ്വാഹ. ഇങ്ങനെയാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഈ ഒരു മന്ത്രം ഉരുവിടുന്നതായിട്ടുള്ള രീതി മനസ്സിലാക്കുന്നതിന് മുൻപായിട്ട് ചില മന്ത്രങ്ങൾക്ക് മന്ത്രസിദ്ധി അല്ലെങ്കിൽ മന്ത്രത്തിൻ്റെ ഫലവേഗത വർദ്ധിക്കണമെങ്കിൽ അതിൻ്റെ ഋഷി ഛന്ദസ് ദേവത മുതലായവ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഒരു തവണ ഋഷി ഛന്ദസ് ദേവത മുതലായവ ഉരുവിട്ടതിന് ശേഷമേ അല്ലെങ്കിൽ അവ മനസ്സിലാക്കിയതിന് ശേഷമേ ഇത്തരത്തിൽപ്പെട്ട മന്ത്രങ്ങൾ ഉരുവിട്ടത് കൊണ്ട് കാര്യമുള്ളൂ എന്ന് കരുതിയിട്ട് എല്ലാ മന്ത്രങ്ങൾക്കും ഋഷി ഛന്ദസ് ദേവത മുതലായവ ഉണ്ടാകണമെന്നില്ല. മലയാള മന്ത്രങ്ങൾക്ക് പൊതുവെ ഋഷി ഛന്ദസ് ദേവത മുതലായവ ഉണ്ടാകാറില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഒരു ഗ്രന്ഥത്തിന് മുഴുവനായിട്ടും ഒരു ദേവതയുടെ അല്ലെങ്കിൽ ഒരു ഋഷി അല്ലെങ്കിൽ അത്തരത്തിൽപ്പെട്ട രീതിയിലായിരിക്കും ആചാര്യന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ടാകുക. അപ്പോൾ ഈ ഒരു മന്ത്രത്തിൻ്റെ ഋഷി ഛന്ദസ് ദേവത മുതലായവ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഈശ ഋഷി അനുഷ്ടുപ് ഛന്ദ ആയുധവടുകൻ ദേവത എന്നാണ് ഉരുവിടേണ്ടത്. നിങ്ങളുടെ ശിരസിൽ സ്പർശിച്ചുകൊണ്ട് നിങ്ങളുടെ വലത് കൈ നിങ്ങളുടെ ശിരസിൽ സ്പർശിച്ച് ഈശ ഋഷി എന്നും, നിങ്ങളുടെ മേൽചുണ്ടിൽ സ്പർശിച്ചുകൊണ്ട് അനുഷ്ടുപ് ഛന്ദ എന്നും, നിങ്ങളുടെ ഹൃദയഭാഗത്ത് സ്പർശിച്ചുകൊണ്ട് ആയുധവടുകൻ ദേവത എന്ന് ഒരു തവണ ഉരുവിട്ടതിന് ശേഷമാണ് ഈ പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഋഷി ഛന്ദസ് ദേവത മുതലായവ ഉരുവിട്ടതിന് ശേഷം ശ്രീ മഹാദേവനെ മനസ്സിൽ സങ്കല്പിച്ച് ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. മന്ത്രം നാൽപ്പത്തൊന്ന് ദിവസക്കാലം തുടർച്ചയായിട്ട് പ്രഭാതവേളയിലോ വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ ഒക്കെ ഉരുവിടാൻ സാധിക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു സമയം മതി. അങ്ങനെ ഉരുവിടാൻ പുരുഷന്മാർക്കും സ്ത്രീകൾക്ക് ഇരുപത്തൊന്ന് ദിവസക്കാലമാണ് പറയുന്നത്. തുടർച്ചയായിട്ട് ഉരുവിട്ടതിന് ശേഷം സ്ത്രീകളാണെങ്കിൽ ഇരുപത്തൊന്നാം ദിവസം, പുരുഷന്മാരാണെങ്കിൽ നാൽപ്പത്തൊന്നാം ദിവസം കാര്യസാധ്യം പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ ക്ഷിപ്രവേഗത്തിൽ നമുക്കൊരു കാര്യം നേടിയെടുക്കാനായിട്ട് ഇത്തരത്തിൽപ്പെട്ട മന്ത്രസിദ്ധി, അതായത് ഇത്ര ദിവസത്തെ മന്ത്രജപം നമുക്ക് കൂടിയേ തീരൂ. അങ്ങനെയല്ലാതെ ഒരു ദിനം കൊണ്ട് നമുക്ക് കാര്യം നേടാനായിട്ട് മാത്രമായിട്ട് ഉരുവിടേണ്ട രീതിയും പറയുന്നുണ്ട്. ഇങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസക്കാലം പുരുഷന്മാരും ഇരുപത്തൊന്ന് ദിവസക്കാലം സ്ത്രീകളും മന്ത്രം ജപിച്ച് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ജീവിതത്തിലുടനീളം വെറും ഏഴ് തവണ ഈ ഒരു മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ തന്നെ ദേവതയുടെ സാന്നിധ്യം ഉണ്ടാകുകയും കാര്യമുണർത്തിച്ചു കഴിഞ്ഞാൽ അവ ഭഗവാൻ നേടിയെടുത്ത് തരികയും ചെയ്യും. ഇതല്ലാതെ ഒരു ദിനം കൊണ്ട് കാര്യം നേടാനുള്ള രീതികളാണ് ഇനി പറയുന്നത്. ഈ ഒരു മന്ത്രം ആയിരത്തെട്ട് തവണ ഒരിടത്തിരുന്നു കൊണ്ട്, നിങ്ങൾ എവിടെയാണോ, നിങ്ങളുടെ ബെഡ്റൂമിലാവും, നിങ്ങളുടെ പൂജാമുറിയിലാവാം, നിങ്ങൾക്ക് ക്ഷേത്രങ്ങളിലാവാം, എവിടെയെന്നോ ആവട്ടെ, അപകടമൊന്നുമില്ലാത്ത ആരെയും ശല്യമില്ലാത്ത ഒരിടം കണ്ടെത്തി നിലത്ത് വെറും തറയിലിരിക്കാതെ എന്തെങ്കിലുമൊക്കെ തുണിയോ ഒന്നും വല്ലതും വിരിച്ച് പായയൊക്കെ ഇട്ട് അതിന് മുകളിലായിട്ടിരുന്ന് പ്രഭാതവേളയിൽ കിഴക്കോട്ടും വൈകിട്ടുള്ള സന്ധ്യാവന്ദനങ്ങളിൽ പടിഞ്ഞാറോട്ടും രാത്രികാലങ്ങളിലാണെങ്കിൽ വടക്കോട്ടോ അല്ലെങ്കിൽ വടക്കു പടിഞ്ഞാറോട്ടോ തിരിഞ്ഞിരുന്ന് മന്ത്രം ഉരുവിടാവുന്നതാണ്. ഇങ്ങനെ മന്ത്രാവസാനം, മന്ത്രം ഉരുവിട്ട് മന്ത്രാവസാനം കാര്യസാധ്യം എന്താണോ അവ പറഞ്ഞതിന് ശേഷം അവിടെ നിന്നും എഴുന്നേൽക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ആ ഒരു സമയവേളയിൽ തന്നെ നമുക്ക് അത്ഭുതങ്ങൾ ദർശിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അതോടൊപ്പം തന്നെ വ്രതാനുഷ്ഠാനങ്ങളൊന്നും തന്നെ ഈ ഒരു മന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്നില്ല. ഏത് ഭക്ഷണങ്ങൾ കഴിച്ചും ഏത് രീതിയിൽപ്പെട്ട രീതിയിലുമായാലും വടുക മന്ത്രങ്ങൾ ഉരുവിടാൻ പറ്റുന്നതാണ്. വടുക മന്ത്രങ്ങൾ പല രീതിയിലുണ്ടെന്ന് പറഞ്ഞല്ലോ, ഓരോന്നിനും ഓരോ രീതിയാണ്. ഈ ഒരു മന്ത്രത്തെ നിങ്ങൾക്ക് മത്സ്യമാംസാദികൾ ഭക്ഷിച്ചുകൊണ്ടും ഇല്ലാതെയും മന്ത്രം ഉരുവിടാവുന്നതാണ്, യാതൊരു കുഴപ്പവുമില്ല. ഇനി ഈ ഒരു മന്ത്രം ഉരുവിട്ട് മന്ത്രസിദ്ധി കൈവരിച്ചവർക്ക് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള അനേകം തരത്തിൽപ്പെട്ട മന്ത്രങ്ങളും അതിൻ്റെ രീതികളുമുണ്ട്. അത് മറ്റൊരു വീഡിയോയിലായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഈ ഒരു വീഡിയോ കണ്ടവർ തീർച്ചയായിട്ടും ചാനലിൻ്റെ ലോഗോയിൽ പ്രസ് ചെയ്തിട്ട് അടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്താൽ അത് ഇതേ തമ്പലൈനിലൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ അത് കാണാനായിട്ട് ശ്രമിക്കണം. കാരണം പല രീതിയിൽപ്പെട്ട പ്രയോഗ രഹസ്യങ്ങൾ അതിൽ പ്രതിപാദിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട മന്ത്രങ്ങളും അടുത്ത വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഓരോരുത്തരും ഏത് മന്ത്രമാകട്ടെ, ഏത് തരത്തിൽപ്പെട്ട വീഡിയോകളാകട്ടെ, അത് ഏത് ചാനലിലാവട്ടെ, കാണുന്ന മാത്രയിൽ അവരൊക്കെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അതിൽ ചാടിക്കേറിയിട്ട് വിളിച്ച് നിങ്ങളുടെ ധനവും സമ്പത്തും അല്ലെങ്കിൽ ഏത് തരത്തിൽപ്പെട്ട ആചാര്യന്മാരാവട്ടെ അവരുടെ അടുത്ത് പോയിട്ട് വിശ്വാസം കടിമപ്പെട്ട് നിങ്ങളുടെ ധനവും സമ്പത്തും ദയവ് ചെയ്ത് നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ വിശ്വാസം അത് ഏത് തരത്തിൽപ്പെട്ടതാവട്ടെ, ഏത് മതവിഭാഗത്തിൽപ്പെട്ടതാവട്ടെ, പണച്ചിലവില്ലാതെ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് മന്ത്രജപം കൊണ്ടോ അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം കൊണ്ടോ അല്ലെങ്കിൽ ആരാധനാലയം, ഏത് ആരാധനാലയമാകട്ടെ അവിടെ പോയി നമുക്ക് ശാന്തി ലഭിക്കുന്ന സ്ഥലം കണ്ടെത്തിയിട്ട് പരിഹരിക്കാവുന്നതല്ലാതെ ധനവും സമ്പത്തും ദയവ് ചെയ്ത് ഇത്തരം വിശ്വാസം കടിമപ്പെട്ടിട്ട് നഷ്ടപ്പെടുത്തരുത്. ഒരപേക്ഷയാണ്.
അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽപ്പെട്ട യാതൊരുവിധ സേവനങ്ങളും ചെയ്ത് നൽകാറില്ല. പിന്നെ കോഴിക്കോട് മാങ്കാവ് വേട്ടക്കുരുമുഖൻ ക്ഷേത്രം മേൽശാന്തിയുണ്ട്. അദ്ദേഹം നല്ലൊരു ജ്യോത്സ്യനായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജ്യോതിഷ പരിഹാരത്തിനായിട്ടൊക്കെ തന്നെ നമ്പർ കൊടുക്കാറുണ്ട്. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ ആചാര്യമായിട്ട് ചർച്ച ചെയ്തിട്ട് നിങ്ങൾക്ക് പരിഹരിക്കാവുന്നതാണ്. അതിന് നീ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ്, അതായത് നിങ്ങളുടെ പേര്, നക്ഷത്രം മുതലായ കാര്യങ്ങളുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ എന്താണോ അത് നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്ത് ആചാര്യം പറഞ്ഞിരുന്നതാണ്. പിന്നെ ജാതക പരിശോധനയും ആചാര്യം ചെയ്ത് നൽകുന്നുണ്ട്. ജാതകമുള്ളവർക്ക് അതിൻ്റെ കോപ്പിയും ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുക്കാം. അത് ചാനൽ അഡ്മിൻ്റെ നമ്പറാണ്. അപ്പോൾ ഇത് ഫ്രീ സേവനമായിട്ട് അല്ലെങ്കിൽ സൗജന്യ സേവനമായിട്ട് കരുതരുത്. കാരണം ഒരുപാട് ആളുകൾക്ക് ചെയ്ത് നൽകുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു നൽകുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ സമയപരിധി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ആചാര്യനെ പോയിട്ട് കാണാനാണെങ്കിൽ ക്ഷേത്രത്തിൽ പോയാൽ മതി. അല്ലാത്തതാണെങ്കിൽ ഈ ഓൺലൈൻ സേവനം നിങ്ങൾക്ക് ലഭ്യമാക്കാവുന്നതാണ്. അപ്പോൾ പറയുന്നു, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം മതി, ആരെയും നിർബന്ധിക്കുന്നില്ല. അപ്പോൾ തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.